പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പ്രഭാതം എങ്ങനെയുണ്ട്? സന്തോഷമായിരിക്കുന്നുവോ? നിങ്ങൾക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ യേശുവോടൊത്തിരിക്കണം. അതാണ് സന്തോഷം, അതാണ് ശാശ്വതമായ സന്തോഷം. യേശുവോടൊത്തിരിക്കുന്നുണ്ടോ? ദിവസവും യേശുവോടൊത്ത് നടക്കുന്നുണ്ടോ? ദിവസവും യേശുവോടൊത്ത് നടക്കണം. യേശു പറയുന്നത് എന്താണെന്ന് കേൾക്കണം. ശരി, ഈ ദിവസം ദൈവം എന്താണ് പറയുന്നത്? ദൈവവചനം എന്താണ് പറയുന്നത്? ചില സമയത്ത് ദൈവം നേരിട്ട് നമ്മോട് വചനങ്ങളിലൂടെ സംസാരിക്കുന്നു. ചിലപ്പോൾ ചില ദൈവദാസന്മാരുടെ അനുഭവത്തിലൂടെ സംസാരിക്കുന്നു. ഇത് ഒരു ദൈവദാസന്റെ അനുഭവമാണ്. അതായത് 57-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ദാവീദ് എന്നൊരു ഭക്തൻ ഒരവസ്ഥയിൽ ഒരു വാചകം പറയുന്നു. അതെന്താണെന്ന് വെച്ചാൽ, ദൈവമേ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. വിഘ്നങ്ങൾ, ആപത്തുകൾ, ഞെരുക്കങ്ങൾ, പോരാട്ടങ്ങൾ എന്നിവ വന്നിരിക്കുന്നു. അവയൊഴിഞ്ഞു പോകുവോളം നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കും എന്ന് പറയുന്നു. ദാവീദ് എന്ന ഭക്തൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനായി നടന്നു. ദൈവം സാക്ഷ്യം പറയുന്നു, ദാവീദെന്റെ മനസ്സിനൊത്തവനാണ്, എന്റെ ഹിതപ്രകാരമെല്ലാം നടക്കുമെന്ന് ദൈവം സാക്ഷീകരിച്ചിരിക്കുന്നു. ദാവീദിനോട് അസൂയപ്പെട്ട സ്വന്തം അമ്മായിയപ്പൻ, മകളെ കൊടുത്ത അച്ഛനായിരുന്നു ആ രാജ്യത്തിലെ രാജാവ്. ദാവീദിനെ കൊല്ലണം എന്നു പറഞ്ഞ് ദാവീദിനെ കൊല്ലുവാനായി അന്വേഷിക്കുന്നു. സൈന്യം തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. രാജ്യത്തിലെ സൈനികർ അവരിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടോടി ഒരു ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഈ സംഗീതം എഴുതുന്നത്, ദൈവമേ, എനിക്കാപത്ത് വന്നിരിക്കുന്നു, തടസ്സങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു, എന്റെ ജീവൻ തന്നെ അപകടത്തിലാണ്, അതൊഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ ചിറകിൻ മറവിൽ ഒളിച്ചിരിക്കും. അങ്ങയുടെ ചിറകാണ് എന്നെ സംരക്ഷിക്കേണ്ടത്. ഈ തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകുവോളം എന്നെ മൂടി കാത്തുകൊള്ളേണമേ എന്നൊരു നല്ല പ്രാർത്ഥന. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരാപത്ത്, ഒരു ഞെരുക്കം, വീട്ടിനുള്ളിൽ ഒരു ഉപദ്രവം, ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ബിസിനസ് ചെയ്യുന്ന സ്ഥലത്ത്, ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്ത് ഒരാപത്ത് ഉണ്ടായിരിക്കുന്നു. നിങ്ങളെ ഭയപ്പെടുത്തുന്നു. എല്ലാം കഴിഞ്ഞു, ഇനി രക്ഷയില്ല എന്ന് തോന്നുന്നയൊരവസ്ഥ. ജോലി പോയി, അത്ര തന്നെ, ബിസിനസ് തകർന്നു, നിന്റെ കുടുംബം അത്ര തന്നെ എന്ന തരത്തിലുള്ള പരിതസ്ഥിതികൾ വന്നിരിക്കുന്നു. ഒരാപത്ത്, ഏതോ ഒരു പ്രശ്നം ഒരാപത്തായി തീർന്നിരിക്കുന്നു. അത് വ്യാധിയായിരിക്കാം, കടബാധ്യതയാകാം, പണബാധ്യതയാകാം, ദുഷ്ടമനുഷ്യന്മാരും ആയിരിക്കാം. ഒരാപത്ത് നിങ്ങളെ നോക്കി വന്നിരിക്കുന്നു. എന്തു ചെയ്യും? എങ്ങോട്ട് പോകും? എങ്ങനെ രക്ഷപ്പെടും? ദൈവം തന്റെ ചിറക് വിരിച്ചു പറഞ്ഞു, എന്റെ അടുത്ത് വാ, എന്റെ നിഴലിൻ കീഴിൽ വാ.
ചില സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ഗ്രാമത്തിലായിരുന്നല്ലോ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോൾ ആ സമയത്ത് പരുന്ത് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കള്ളപ്പരുന്തെന്ന് പറയും. അതങ്ങനെ നോക്കിക്കൊണ്ടേ ഇറങ്ങി വരുമ്പോൾ തള്ളക്കോഴി ഒരു ശബ്ദമുണ്ടാക്കും. അത് കുഞ്ഞുങ്ങളെ വിളിക്കും, എൻ്റെ ചിറകിൻ കീഴിലേക്ക് ഓടിവാ, ഒരാപത്ത് വന്നിട്ടുണ്ട്, അത് കടന്നു പോകും വരെ ചിറകിൻ കീഴിൽ ഒളിച്ചോ എന്ന്. അവർ ചിറകിൻ്റെ അടിയിലേക്ക് പോകും. ചില കുട്ടികൾ ചിറകിൻ്റെ അടിയിൽ നിന്നും തല മാത്രം പുറത്തേക്കിട്ട് നോക്കും. ഞാനത് കണ്ടിട്ടുണ്ട്. നല്ല രസമാണ് ദൈവത്തിന്റെ സൃഷ്ടി. കോഴിക്കുഞ്ഞ് തല മാത്രം പുറത്തേക്കിട്ട് നോക്കും, പരുന്തവിടെയുണ്ടോ എന്ന്. നിനക്കെന്നെ ഒന്നും ചെയ്യാനാവില്ല, ഞാൻ എൻ്റെ അമ്മയുടെ ചിറകിൻ കീഴിലാണ്, എന്നെ നിനക്കൊന്നും ചെയ്യാനാവില്ല, എന്നെ തൊടാനാവില്ല എന്ന്. അപ്പോൾ അതേപോലെ തന്നെ നാം ദൈവത്തിന്റെ ചിറകിനടിയിലിരുന്നാൽ ധൈര്യത്തോടെ പറയാനാവും, നിനക്കെന്നെ ഒന്നും ചെയ്യാനാവില്ല, എന്നെ തൊടാനാവില്ല, എന്നെ നശിപ്പിക്കാനാവില്ല. കാരണം ഞാൻ യേശുക്രിസ്തുവിന്റെ സംരക്ഷണത്തിലാണുള്ളത്, അവന്റെ ചിറകിൻ കീഴിലാണുള്ളത്, അവന്റെ സംരക്ഷണത്തിലാണ്, നിനക്കൊന്നും ചെയ്യാനാവില്ല, നീ പോ എന്ന് പറയും. അതേപോലെയാണ് ദാവീദ് പറയുന്നത്. അതേപോലെ ആ ആപത്തൊഴിഞ്ഞുപോയി. ദൈവം ദാവീദിനെ സംരക്ഷിച്ചു, നിങ്ങളെയും സംരക്ഷിക്കും. നിങ്ങളെ ഭയപ്പെടാൻ അനുവദിക്കില്ല. തടസ്സങ്ങളെല്ലാം കടന്നുപോകും. ആ ആപത്ത് നിങ്ങളെ ഛേദപ്പെടുത്താതെ കടന്നുപോകും. ദൈവം പറയുന്നു, മകനെ ഭയപ്പെടേണ്ട, മകളെ ഭയപ്പെടേണ്ട. അത് തടസ്സമാണ്, നിനക്ക് ആപത്തുണ്ടാക്കുന്ന പ്രശ്നം തന്നെയാണ്. പക്ഷേ നിനക്ക് ആപത്തുണ്ടാവില്ല, ഛേദമുണ്ടാവില്ല, അതൊഴിഞ്ഞു പോകും. നീ എന്റെ ചിറകിൻ കീഴിൽ വാ എന്ന് പറയുന്നു. നിങ്ങളെ ഏൽപ്പിക്കുമോ? ദൈവമേ, ഇതുപോലെ ആപത്ത് നിറഞ്ഞയൊരവസ്ഥയിലാണ് ഞാനുള്ളത്. എന്താകുമോ, എങ്ങനെയുള്ള ആപത്ത് വരുമോ, നാശമുണ്ടാകുമോ എന്ന് ഭയപ്പെടുന്നു. ഞാൻ അങ്ങയുടെ ചിറകിൻ നിഴലിലേക്ക് വരുന്നു. അങ്ങയുടെ ചിറകിനുള്ളിൽ എന്നെ വെക്കേണമേ, എന്നെ കാക്കേണമേ. ഈ തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകും വരെ അങ്ങനെ കാത്ത് രക്ഷിച്ചോളേണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.